നമസ്കാരം, Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തും ചേർന്നുകൊണ്ട് സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണവും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും സെമിനാറും സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് ചടയമംഗലം.
സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഗുണഭോക്തൃ സംഗമവും വളരെ പ്രയോജനകരമായ രണ്ട് സെമിനാറുകളും ഇവിടെ നടത്തപ്പെടുകയാണ്. നമ്മുടെ തരുന്ന കാര്യങ്ങൾക്ക് തന്നെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കത് വളരെ ഫലപ്രദമായിട്ട് ആ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയൂ എന്നുള്ളത് ഇവിടെ ഇരിക്കുന്നവർക്കെല്ലാം അറിയാം. ഇത്രയധികം പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കുന്നെങ്കിലും രണ്ട് നമ്മുടെ മൊത്തം വിദ്യാഭ്യാസപരമായി എന്തെങ്കിലും പരിമിതികളുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ ഇടപെട്ട് പരിഹരിക്കേണ്ടത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിന്റെയും ഒക്കെ ചുമതലയാണ്. നമുക്കറിയാം, ഒരുപാട് സാമൂഹ്യമാണ് ക്ലാസ്സുകൾ എടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ചുമതലയുള്ളൂ. ഒരു പരിധി വരെ നിങ്ങൾ കൂടി ശ്രമിച്ചെങ്കിൽ മാത്രമേ അത്തരം വിപത്തുകളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ആരോഗ്യ സമര ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും കൂടിയ ശ്രീ ഹരി വി നായരെ ഞാൻ വളരെ ആദരപൂർവ്വം സ്വാഗതം, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ വിവിധ പദ്ധതികൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഉഷ ഇരിപ്പുണ്ട്. ഞാൻ ശ്രീമതി ഉഷയെ ഞാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാധിക നമ്മുടെ വേദിയിലിരിപ്പുണ്ട്. രാധികയെ ഞാൻ വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ നിങ്ങളെല്ലാം സഹകരിച്ച് ആ പദ്ധതികളെല്ലാം പരിപൂർണ്ണ വിജയമാക്കാൻ സഹായിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.